പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർക്കിഡ് ചെടികളിലൊക്കെ പലപ്പോഴും നമ്മുടെ ചെടിയുടെ ലീഫുകളൊക്കെ ഒരു ഇളം മഞ്ഞ നിറത്തിൽ അല്ലെങ്കിൽ നല്ല ഗ്രീൻ കളർ അല്ലാതെയൊക്കെ കാണാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അതൊക്കെ മാറിക്കിട്ടാനും ചെടികളുടെ ഇലകൾ നല്ല ഗ്രീൻ കളറിലേക്ക് മാറാനും വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ചെടികളെപ്പോഴും നല്ല ആരോഗ്യത്തോടു കൂടി ഒരുപാട് ഫ്ലവറോട് കൂടി നിൽക്കുന്നത് കാണാനാണ് ഭംഗി. ചെടികളിലുണ്ടാകുന്ന ഇലമഞ്ഞളിപ്പൊക്കെ മാറി ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഇത്. അതിനുവേണ്ടി ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് ഇതാണ്. ഇത് നമ്മുടെ അരി കഴുകിയ വെള്ളമാണ് കേട്ടോ. നമ്മൾ നെല്ല് റൈസ് മില്ലിൽ കൊണ്ടുപോയി നമ്മൾ അരിയാക്കി എടുത്തതാണ്. അപ്പോൾ അതിന് നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന അരിയേക്കാളും ഒന്നും കൂടെ ഗുണം കൂടുമല്ലോ. ആ ഒരു അരി കഴുകിയ വെള്ളമാണ് ഇത്. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നേർപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെടികൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒന്നാണ് അരി കഴുകിയ വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളമാണ് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഇതുപോലെ ചെടികൾക്ക് കൊടുക്കുന്നില്ല. ഇതിലേക്ക് നമുക്ക് ഒരു വളം കൂടെ ചേർക്കാനുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് എപ്സം സാൾട്ട് കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. എപ്സം സാൾട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. മഗ്നീഷ്യം സൾഫേറ്റ് ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും ചെടികളിൽ മഞ്ഞളിച്ച് നിൽക്കുന്ന ഇലകളൊക്കെ നല്ല ഗ്രീൻ കളറിലേക്ക് മാറി വരാനൊക്കെ സഹായിക്കുന്ന ഒരു വളമാണ് എപ്സം സാൾട്ട് എന്ന് പറയുന്നത്. ഈ എപ്സം സാൾട്ടാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. സാധാരണ ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് അഞ്ച് ഗ്രാം എപ്സം സാൾട്ടാണ് ചേർക്കാറുള്ളത്. നമ്മൾ ഈ അരി കഴുകിയ വെള്ളത്തിലോട്ടാണ് ഇത് ചേർത്തിട്ടുള്ളത്. ഇത് ഇതേപടി നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ ഒരു ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ചെടികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. ഈ ഒരു എപ്സം സാൾട്ടൊക്കെ ചെടികൾക്ക് കൊടുക്കുന്ന സമയത്ത് മാസത്തിലൊരിക്കലൊക്കെ കൊടുത്താൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെയുള്ള വളങ്ങളൊന്നും ചെടികൾക്ക് കൊടുക്കരുത് കേട്ടോ. കൂടുതലും ജൈവ വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വല്ലപ്പോഴൊക്കെ നമുക്ക് രാസവളങ്ങൾ കൊടുക്കാം. തുടർച്ചയായിട്ട് നമ്മൾ രാസവളങ്ങൾ ചെടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ ഹെൽത്തിന് അതത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ രാസവളങ്ങൾ കൊടുക്കാം, കൊടുക്കണ്ടെന്നല്ല, പക്ഷെ കൂടുതലായിട്ട് ജൈവവളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ റൂട്ടിലും അതുപോലെ തന്നെ കടഭാഗത്തൊക്കെ നല്ല രീതിയിൽ ആവുന്ന പോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടിയുടെ തണ്ടിലും ലീഫിലൊക്കെ ആവുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ പൂക്കളിലും മൊട്ടുകളിലൊന്നും ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വളം കൊടുക്കുന്നത് അത് രാസവളമാണെങ്കിലും ജൈവവളമാണെങ്കിലൊക്കെ കഴിയുന്നതും രാവിലെ ഒരു ഒൻപത് മണിക്ക് മുൻപായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെ കൊടുക്കുന്നതാണ് നല്ലത്. എത്ര നേരത്തെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ് കേട്ടോ. ചെടിയുടെ ലീഫിലും തണ്ടിലൊക്കെ ആവുന്നതിന് യാതൊരുവിധ കുഴപ്പമില്ല. പൂക്കളിലും മൊട്ടുകളിലും ആവാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്സം സാൾട്ടൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊന്നും ചെടികൾക്ക് കൊടുക്കരുത്, മാസത്തിലൊരിക്കലൊക്കെ നമ്മൾ കൊടുത്താൽ മതി. ചെടിയുടെ ഇലകളൊക്കെ മഞ്ഞളിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല ഗ്രീൻ കളറിലേക്ക് വരാൻ വേണ്ടി ഈ എപ്സം സാൾട്ട് നല്ലതാണ്. നമ്മുടെ ഓർക്കിഡ് ചെടികൾ നല്ല എല്ലാ തരം ചെടികൾക്കും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ അരി കഴുകിയ വെള്ളം, അത് ഏത് തരം അരി കഴുകിയ വെള്ളമാണെങ്കിലും ചെടികൾക്ക് നല്ലതാണ്. കഞ്ഞിവെള്ളം ചെടികൾക്ക് നല്ലതാണ്. അതൊക്കെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റ് രാസവളങ്ങളൊന്നും നമ്മളെ ചെടികൾക്ക് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ ചെയ്യാനൊക്കെ ഇങ്ങനെയുള്ള വളങ്ങൾ സഹായിക്കും. അരി കഴുകിയ വെള്ളമൊന്നും നമ്മൾ ഡയല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ ഡയറക്റ്റായിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചെടിയുടെ ഗ്രോത്തിനൊക്കെ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. യാതൊരുവിധ ചെലവും ഇല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളാണ് അങ്ങനെയുള്ള വളങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ എപ്സം സാൾട്ട് ചേർത്തിട്ടില്ലെങ്കിലും നമുക്ക് അരി കഴുകിയ വെള്ളമൊക്കെ പുറത്തേക്ക് ഒഴിക്കുന്നതിന് പകരം നമുക്ക് ചെടിയുടെ ചുവട്ടിലോ പച്ചക്കറിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ ഇതുപോലെയുള്ള വളങ്ങളൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.